പാലസ്തീൻ വിഷയം, അതായത് ഇസ്രയേൽ ഹമാസ് പ്രശ്നമുണ്ടായ സമയത്ത് വളരെ ശക്തമായിട്ട് ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ പ്രതികരിക്കുകയും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇതാ കാല് വാരുകയും ചെയ്തിരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. നോക്കൂ, നമ്മൾ ഈ പാകിസ്ഥാനെ കാണേണ്ടത് അല്ലെങ്കിൽ പാക് മിലിറ്ററിയെ കാണേണ്ടത് ഒരു കമ്പനിയായിട്ടാണ്, ഒരു ബിസിനസ് സ്ഥാപനമായിട്ട് വേണം കാണാൻ. പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് കരാറിനും എന്ത് ഡീലിനും തയ്യാറാകുന്ന ഒരു കൂട്ടം ആളുകൾ നിയന്ത്രിക്കുന്ന, ഭരിക്കുന്ന ഒരു സംഘടന, അതാണ് പാക് മിലിറ്ററി എന്ന് പറയുന്നത്. പാകിസ്ഥാനിലെ ജനാധിപത്യത്തെ പോലും എപ്പോഴും ഹൈജാക്ക് ചെയ്യുന്ന, ആ രാജ്യത്തിന്റെ സാമ്പത്തിക അരക്ഷിതാവസ്ഥയ്ക്ക് കാരണമാകുന്ന പാകിസ്ഥാൻ മിലിറ്ററി ഇസ്ലാമിക ലോകത്തെ ഒന്നാകെ ചതിച്ചു എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും വിശ്വാസക്കുറവ് തോന്നിയേക്കാം, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത് എന്ന്. ഈ ഇറാനും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടായിരിക്കുന്ന ഒരു പ്രത്യേകമായ യുദ്ധസമാനമായ സാഹചര്യം, ഈ സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കുമ്പോഴാണ് എന്താണ് യഥാർത്ഥ പ്രശ്നമെന്ന് നമുക്ക് മനസ്സിലാവുക, എങ്ങനെയാണ് ഈ ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാവുക. അതിനു മുമ്പായിട്ട് ഒരു കാര്യം ഞാനൊന്ന് സൂചിപ്പിക്കാം. ഈ കഴിഞ്ഞ ഡിസംബർ 11-ാം തീയതി പാകിസ്ഥാന്റെ ആർമി ചീഫ് ജനറൽ അസീം മുനീർ വാഷിംഗ്ടണിലേക്ക് പോവുകയുണ്ടായി. അമേരിക്കയിലെത്തിയ അദ്ദേഹം അമേരിക്കയുടെ പ്രധാനപ്പെട്ട ചില ഉദ്യോഗസ്ഥരെ കണ്ടു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് നമുക്കറിയാം യുഎസിന്റെ സെക്രട്ടറി ആയിട്ടുള്ള Antony Blinken. So state secretary Antony ബ്ലിങ്കനെ, defence secretary, അങ്ങനെ ഉന്നതരായ വ്യക്തികളുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ചയായി എന്നത് നമുക്കറിയില്ല. ഇവർ പറയുന്നതൊന്നും ആയിരിക്കില്ല ചർച്ചയായത്, രഹസ്യമായ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമ പ്രവർത്തകർ യുഎസിന്റെ ഒഫീഷ്യൽസിനോട് ചോദിച്ചപ്പോൾ മറുപടിയായിട്ട് അവർ പറഞ്ഞത്. പക്ഷേ കൃത്യം ജാനുവരി 3-ാം തീയതി ഇറാനില് ഒരു ഭീകരാക്രമണം ഉണ്ടാവുകയാണ്. ഖാസിം സുലൈമാനി എന്ന് പറയുന്ന, നമുക്കറിയാം ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിലിറ്ററി തലവനായിരുന്നു. അദ്ദേഹത്തിന്റെ മരണ അനുസ്മരണ ചടങ്ങ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു കൂട്ടായ്മയ്ക്കിടയിൽ നടന്ന ബോംബാക്രമണത്തിൽ 94 പേര് തൽക്ഷണം കൊല്ലപ്പെട്ടു. ഏകദേശം 284ഓളം പേർക്ക് ഗുരുതരമായ പരിക്കുകളേറ്റു. 1978-ന് ശേഷം ഈ ഇറാനിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു ആക്രമണമായിട്ട് അതിനെ വിലയിരുത്തപ്പെടുകയാണ്. സോ ഈ സംഭവത്തിന് പ്രതികാരം ചെയ്യുമെന്നൊക്കെ ഇറാൻ പറഞ്ഞു. അതിനുശേഷം ഇറാൻ സിറിയയിലും ഇറാഖിലുമൊക്കെ ആക്രമണങ്ങൾ നടത്തുന്നു. അതിനുശേഷമാണ് യുഎസിൽ പ്രവർത്തിക്കുന്ന, ബലൂജിൽ പ്രവർത്തിക്കുന്ന സംഘടനകളെ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടത്തുകയും രണ്ട് കുട്ടികളടക്കം മരണപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോ ഈ സംഭവത്തിന് തിരിച്ചടി എന്ന നിലയിൽ ഇപ്പോൾ പാകിസ്ഥാൻ വീണ്ടും അങ്ങോട്ട് ഇറാനെ ആക്രമിക്കുന്നു. ഏകദേശം 9 മുതൽ 12 പേരൊക്കെ മരണപ്പെട്ടു എന്നൊക്കെയാണ് പറയപ്പെടുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. അങ്ങനെ ഒരു യുദ്ധസമാനമായ സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. ഈ നടന്ന സംഭവങ്ങളുടെ പിന്നിൽ, പ്രത്യേകിച്ച് ഇറാൻ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ പിന്നിൽ യഥാർത്ഥ ബുദ്ധി കേന്ദ്രം ആരായിരിക്കും? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ശരിക്കും പാകിസ്ഥാൻ ഇസ്ലാമിക ലോകത്തെ വഞ്ചിച്ചുവോ?
ആ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഒരു ചെറിയൊരു അപ്ഡേറ്റ് കൂടി ഒന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം. നിങ്ങളിപ്പോ ഒരു മാസം ഒരു 2000 രൂപ മുതലുള്ള ഒരു തുക, ചെറിയൊരു തുക നിങ്ങൾ നിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ മാക്സ് ലൈഫിന്റെ ഒരു NFO ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ മാസം 30-ാം തീയതി വരെ മാത്രം നിക്ഷേപിക്കാൻ സാധിക്കുന്ന ഒരു NFO ആണ്. മാക്സ് ലൈഫിന്റെ first mid cap momentum index ഫണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി ഫണ്ടിന്റെ ഇൻഡെക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Nifty mid cap 150 momentum 50 index ആണ്. അതായത് മിഡ് ക്യാപ്പ് കമ്പനികളിൽ ഡൈവേഴ്സിഫൈ ചെയ്തിട്ടാണ് ഇവിടെ നിക്ഷേപങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസ്ക് കുറയാനും നല്ല റിട്ടേൺ കിട്ടാനും ഇത് കാരണമാകുന്നു. ഈ ഒരു ഇൻഡെക്സിന്റെ മുൻകാല പെർഫോമൻസുകൾ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് കഴിഞ്ഞ 5ഓ 10ഓ വർഷത്തിനിടയിൽ 27ഉം 28% വരെ റിട്ടേൺ ഈ ഫണ്ട് നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഫണ്ടിൽ ട്രിപ്പിൾ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുമെന്നതാണ്. നമ്മൾ ഈ പണം അടയ്ക്കുന്ന കാലയളവിൽ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ ബാക്കി വരുന്ന പ്രീമിയം കമ്പനി അടയ്ക്കുകയും മെച്യൂരിറ്റി ബെനിഫിറ്റ് നോമിനിക്ക് ലഭിക്കുകയും ചെയ്യും. മന്ത്ലി പ്രീമിയത്തിന്റെ 120 ഇരട്ടി അപ്പോൾ തന്നെ നോമിനിക്ക് ലഭിക്കുന്നതാണ്. ഇതിനു പുറമെ ലൈഫ് കവറിന്റെ 1% മന്ത്ലി ഇൻകം ബെനിഫിറ്റ് മിനിമം 36 മാസം മുതൽ മാക്സിമം 120 മാസം വരെ ലഭിക്കുന്നതുമാണ്. ഇനി മാക്സ് ലൈഫ് എന്ന് പറയുന്ന കമ്പനിയുടെ ആകെ AUM നമ്മൾ എടുത്തു നോക്കിയാൽ ഏതാണ്ട് 1.22 ലക്ഷം കോടിയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അവരുടെ സോൾവൻസി അനുപാതം ഏകദേശം 190%. നിലവിൽ ഈ ഫണ്ടിന്റെ NAV വെറും 10 രൂപ മാത്രമാണ്. NRI ആയിട്ടുള്ളവർക്കടക്കം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണത്. സോ നിങ്ങൾക്ക് ഈ ഒരു ഫണ്ടിൽ നിക്ഷേപിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. ഒപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ആഡ് ചെയ്ത് നൽകുന്നതാണ്. സോ നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അതായത് ഈ നമ്മുടെ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആ ഒരു റീജിയണിൽ നിന്ന് കടന്ന് അത് അറേബ്യൻ കടലിലേക്ക് അല്ലെങ്കിൽ അതിലൂടെ കടന്നു പോകുന്ന കടലിടുക്കുകളിലൂടെ കടന്നു പോകുന്ന കപ്പലുകളെ വരെ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന തരത്തിലൊരു വിശാല യുദ്ധമായിട്ട് മാറാൻ തുടങ്ങുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ, ഹിസ്ബുള്ള, ഇങ്ങനെയൊക്കെയുള്ള സംഘടനകൾ, പിന്നെ ഈ നമ്മുടെ കടൽ കൊള്ളക്കാരായിട്ടുള്ള ചില സംഘടനകൾ, ഇവരൊക്കെ ചേർന്നുകൊണ്ട് ഈ നമ്മുടെ ട്രേഡിനെ തടസ്സപ്പെടുത്തുന്ന നീക്കങ്ങൾ ആരംഭിക്കുന്നു. പല കപ്പലുകളെയും, കണ്ടെയ്നറുകളുമായി വരുന്ന കപ്പലുകളെയും ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുക, പിടിച്ചെടുക്കാൻ ശ്രമിക്കുക, ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാകുന്നു. അമേരിക്ക കൊടുക്കുന്ന മുന്നറിയിപ്പുകളെല്ലാം അവഗണിക്കപ്പെടുന്നു. അമേരിക്ക ആക്രമണമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഒന്നും ഫലം കാണുന്നില്ല. ഇങ്ങനെയൊക്കെ ഇറാന്റെ നേതൃത്വത്തിൽ അവരുടെ സഹായത്താൽ പ്രവർത്തിക്കുന്ന ചില സംഘടനകൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സമയത്താണ് ഇറാനിൽ ഒരു ആക്രമണം അപ്രതീക്ഷിതമായിട്ടുണ്ടാവുകയും 100-നടുത്ത ആളുകൾ കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. അതിനു മുമ്പായിരുന്നു പാകിസ്ഥാന്റെ മിലിറ്ററി ജനറൽ അവിടെ അമേരിക്കയിലേക്ക് പോകുന്നതും ചർച്ചകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. ഇതിനെ കൂട്ടി വായിക്കുന്ന സമയത്ത് ഇവിടെ ഒരു വ്യക്തമായ ഒരു US plan നമുക്ക് കാണാം. ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു കാഴ്ചപ്പാടുകളും അവരുടെ പ്രവർത്തന രീതിയൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ ഹയർ ഇന്റലിജൻസ് വിഭാഗങ്ങൾക്ക് അത് മനസ്സിലാകുമായിരിക്കാം, ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളുടെ.
പക്ഷെ സാധാരണക്കാർക്കത് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതായത് അമേരിക്കയുടെ ട്രേഡിനെയും ഇസ്രയേലിന്റെ ട്രേഡിനെയും ഹൂതികളെ ഉപയോഗിച്ച് ഇറാൻ തടസ്സപ്പെടുത്തിയാൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി സൃഷ്ടിക്കുവാനും അവരുടെ അതിർത്തികളിൽ അവർക്കൊപ്പം നിൽക്കുന്ന ഒരു രാജ്യത്തെ ഉപയോഗിച്ച് തന്നെ പണിയാനും പറ്റുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ യുഎസിനുണ്ട്. പാകിസ്ഥാൻ മിലിറ്ററി എന്ന് പറഞ്ഞാൽ നാല് ദുട്ടെറിഞ്ഞാൽ ഇങ്ങോട്ട് ചാടുന്ന ഒരു മിലിറ്ററി മാത്രമാണ്. അവരുടെ ഇസ്ലാമിക ലോകത്തോടുള്ള സ്നേഹമൊക്കെ അവരുടേതെന്നല്ല, എല്ലാ രാജ്യങ്ങളുടെയും അതൊക്കെ നിലനിൽപ്പിന് വേണ്ടിയാണ്. പലസ്തീന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ആരെങ്കിലും വാദിക്കുന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ സാധാരണ ജനങ്ങൾ മാത്രമാണ്. അവരെ സഹായിക്കാനെന്ന് പറഞ്ഞു വരുന്ന വല്യേട്ടന്മാരും അമ്മാവന്മാരും ഒക്കെ അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ അടിച്ചെടുക്കാൻ വേണ്ടി വരുന്നവരാണ്. പാലസ്തീനെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനതയോട് അത്ര അനുകമ്പയുണ്ടെങ്കിൽ വിശാലമായ സൗദി അറേബ്യയും ഖത്തറും UAEയും അല്ലെങ്കിൽ ഇതര അറബ് രാജ്യങ്ങളും എല്ലാം ചേർന്ന് ആ ജനതയ്ക്ക് ആദ്യം കൊടുക്കേണ്ടത് അഭയമാണ്. ഇനി അഭയം കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആ പ്രദേശത്തെ ഇസ്രയേലിൽ നിന്ന് പിടിച്ചെടുക്കാൻ വിശാലമായ ഐക്യമുണ്ടാക്കിയ ഒരു യുദ്ധം ചെയ്യണം. അതിനും അവർക്ക് കഴിയുന്നില്ല. സൈനിക ശക്തിയൊക്കെ അവർക്കുമുണ്ട്. തുർക്കി അടക്കമുള്ള ഒരു വാചകമടിക്കുന്ന അല്ലാതെ ഒരു ഇഞ്ച് അനങ്ങുന്നില്ലല്ലോ. അപ്പോൾ ഇവരൊന്നുകിൽ യുദ്ധം ചെയ്ത് പാലസ്തീനെ സഹായിക്കണം, അതല്ലെങ്കിൽ അവിടെയുള്ള ജനതയുടെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് അവർക്ക് സഹതാപം തോന്നുന്നതെങ്കിൽ അവർ ചെയ്യേണ്ടത് ആ ജനതയെ മുഴുവൻ ഏറ്റെടുക്കണം. ഒരുപാട് കോടികളൊന്നുമില്ലല്ലോ, വിശാലമായ രാജ്യങ്ങളാണ്, സമ്പന്ന രാജ്യങ്ങളാണ്. അവർ വിചാരിച്ചാൽ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും കൂടെ ചേർന്ന് ഷെയർ ചെയ്തിട്ട് ഈ പറയുന്ന മനുഷ്യരെ പുനരധിവസിപ്പിക്കാനും നല്ലൊരു ജീവിതം അവർക്ക് കൊടുക്കാനും പറ്റും. അപ്പൊ അതിന് നമ്മളെ കൊണ്ട് പറ്റില്ല, നമുക്ക് യുദ്ധം ചെയ്യാനും പറ്റില്ല, ജനങ്ങളെ സഹായിക്കാനും പറ്റില്ല. വേണമെങ്കിൽ കുറച്ച് ഈ പറയുന്ന മണ്ണെണ്ണയും പലചരക്ക് സാധനവും പിന്നെ ഈ പറയുന്ന അരിയും പഞ്ചസാരയും ഗോതമ്പും ഒക്കെ അങ്ങോട്ട് കൊടുക്കാം. അതിപ്പോ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ കൊണ്ടും ചെയ്യാൻ പറ്റും. അതിനിപ്പോ ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെ വേണമെന്നില്ലല്ലോ. പിന്നെ വേണമെങ്കിൽ ഈ പറയുന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസിന്റെ ഒരു കൂട്ടായ്മയിൽ പോയിരുന്ന് ഒരു ടേബിളിന് ചുറ്റുമിരുന്ന് മട്ടൻ ബിരിയാണിയും പിന്നെ അതിന്റെ ഉപവിഭവങ്ങളുമൊക്കെ വിളമ്പി വെച്ച് പരസ്പരം ചിരിച്ച് സംസാരിച്ച് പിന്നെ യോഗമൊക്കെ നടന്നു എന്ന് കാണിച്ച് അതിന്റെ അവസാനം ഒരു പ്രസ്താവന ഇറക്കും, ഞങ്ങൾ പലസ്തീനൊപ്പമാണ് എന്ന് പറഞ്ഞും സഹതപിക്കാം. അതിനൊന്നും അപ്പുറം ഇവർക്ക് ആർക്കും ഒരു ആത്മാർത്ഥതയും ഈ വിഷയത്തിൽ ഉണ്ടാവില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇത് എന്നേ സോൾവ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇറാൻ ഇറാന്റെ താല്പര്യങ്ങളാണ്, പാകിസ്ഥാന് പാകിസ്ഥാന്റെ താല്പര്യവും നിലനിൽപ്പുമാണ്, പാകിസ്ഥാന് പാകിസ്ഥാന്റെ താല്പര്യങ്ങളുമാണ്. ഇപ്പൊ ഇവിടെ അമേരിക്ക കൃത്യമായിട്ട് ഒന്നുകിൽ പാക് മിലിറ്ററിയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇറാനെതിരായ ഒരു സംഘർഷ സാധ്യത ഉണ്ടാക്കിയിട്ട് ഇറാന്റെ ശ്രദ്ധ തിരിക്കുക, ഇറാനോട് ഒന്ന് അടങ്ങാൻ പറയുക. അതായത് ഈ പറയുന്ന ഹൂതികളെ കൊണ്ടുള്ള കളി വേണ്ട മക്കളെ, ഞങ്ങളുടെ കപ്പലിനെ തൊട്ടാൽ നിങ്ങളുടെ അതിർത്തിയിൽ യുദ്ധം തുടങ്ങും, അല്ലെങ്കിൽ അവിടെ സമാധാനം നിങ്ങൾക്ക് നഷ്ടപ്പെടും എന്നൊരു സന്ദേശം കൊടുത്തുകൊണ്ട് ഇറാനെ ഒന്ന് പിടിച്ചു കെട്ടാൻ യുഎസിന്റെ തന്ത്രപരമായ ഒരു നീക്കം ഉണ്ടായിട്ടുണ്ട്. അതൊന്നുകിൽ ഈ പറയുന്ന പോലെ മിലിറ്ററിയെ ഉപയോഗിച്ചുകൊണ്ട്, പാക് മിലിറ്ററി ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന സംഘടനകൾ ഉപയോഗിച്ചുകൊണ്ട്. പക്ഷെ കൂടുതൽ സാധ്യത ഈ പാകിസ്ഥാന്റെ മിലിറ്ററി ജനറൽ US സന്ദർശിച്ചതിന് ശേഷമാണ് ഈ നീക്കങ്ങളെല്ലാം നടന്നത് എന്ന് കൂടി കാണുമ്പോൾ കൂടുതൽ സാധ്യത തീർച്ചയായിട്ടും പാകിസ്ഥാൻ മിലിറ്ററി കാലുവാരാൻ തന്നെയാണ്. അവരവരുടെ നിലനിൽപ്പ് നോക്കിയിരിക്കുന്നു. ഈ അവസരത്തിൽ അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അമേരിക്കക്കൊപ്പം ചേർന്നിരിക്കുന്നു. ഇസ്ലാമിക രാജ്യങ്ങളെ, വിശേഷിച്ച് പലസ്തീനെ, അതിനേക്കാൾ ഉപരിയായിട്ട് ഗാസയിലെ ജനങ്ങളെ ചുമ്മാ നോക്കി നിന്നങ്ങ് വഞ്ചിച്ചു കളഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു സാധ്യതകളും ഇവിടെ കാണുന്നില്ല. അല്ലെങ്കിൽ എന്ത് കാരണത്തിലാണ് ഇപ്പോൾ ഇറാനും ഈ പാകിസ്ഥാനും തമ്മിലൊരു സംഘർഷം ഉണ്ടാവേണ്ടത്? ഇനി അഥവാ എന്തെങ്കിലും ഒരു അബദ്ധം സംഭവിച്ചാൽ തന്നെ ക്ഷമിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല. ഒരു സംഘർഷത്തിനായിട്ട് തന്നെ കച്ച കെട്ടി ഇറങ്ങുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ പറയുന്നില്ലല്ലോ ഇപ്പൊ നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ട സമയമാണ്, നമ്മൾ ഒരിക്കലും ഈ സമയത്ത് പരസ്പരം തമ്മിലടിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് പകരം ഈ ചൈന ഇടപെടുകയാണ്. ചൈന ഇടപെട്ട് പറഞ്ഞു നിങ്ങൾ തമ്മിലടിക്കണ്ട, ഞാൻ വേണമെങ്കിൽ ഇടപെട്ട് ഇതിനകത്ത് സെറ്റിൽമെന്റ് ഒക്കെ ഉണ്ടാക്കി തരാം എന്ന് നമ്മുടെ ചൈന പറഞ്ഞിട്ടും അതൊന്നും ചെവിക്കൊള്ളാതെ പാകിസ്ഥാൻ തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് അവർ തീർച്ചയായും പ്ലാൻഡ് ആണ്. യുഎസിന്റെ ഒരു കൃത്യമായ ഇടപെടൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഈ രാജ്യങ്ങളെ ഉപയോഗിക്കാൻ അറിയാം. അവർ പാകിസ്ഥാനെ അവരുടെ സൗകര്യങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. ചൈനയും ഇന്ന് ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അമേരിക്കയ്ക്ക് ഈ കാര്യത്തിൽ കുറച്ചുകൂടി മിടുക്ക് കൂടുതലായിട്ടുണ്ട്. അവർ അഫ്ഗാനിസ്ഥാനെയും പാകിസ്ഥാനെയും സൗദിയെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഖത്തറിനെയും ഒക്കെ അവരവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ അറിയാം. കാരണം അവർ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. സോ ഇവിടെ പാക് മിലിറ്ററിയെ നൈസായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നീക്കം US നടത്തിയിരിക്കുന്നു. ഇത് സ്വാഭാവികമായിട്ടും ഹൂതികളെ അല്ലെങ്കിൽ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള അടക്കം ഹമാസ് അടക്കമുള്ള സംഘടനകളെ പോലും ദുർബലപ്പെടുത്തും. ഇറാൻ അപകടം മണക്കും. കൂടുതൽ പ്രശ്നത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, ഒരു യുദ്ധം അതിർത്തിയിൽ പൊട്ടിപ്പുറപ്പെട്ടു കഴിഞ്ഞാൽ തങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളെയും നിലനിൽപ്പിനെയും അത് ബാധിക്കുമെന്നും നാല് സൈഡിൽ നിന്നും അടി കിട്ടുമെന്നും ഇറാന് നന്നായിട്ടറിയാം. അപ്പൊ ഇറാൻ ഒരിക്കലും ആത്മഹത്യക്ക് പോയില്ല. അങ്ങനെ പോവായിരുന്നെങ്കിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും പങ്കുണ്ട് എന്ന് വ്യക്തമായ ചില സംഭവങ്ങളുണ്ടായിരുന്നു. അവരുടെ ഈ മിലിറ്ററി ഹെഡിനെ കൊന്നൊരു സംഭവം, അവരുടെ ആണവ ശാസ്ത്രജ്ഞരെ കൊന്ന സംഭവങ്ങൾ, ഇതിനകത്തൊക്കെ യുഎസിനും ഇസ്രായേലിനും പങ്കുണ്ടെന്ന് ഇറാന് മനസ്സിലായിട്ടും ഒരു മുഴുനീള യുദ്ധത്തിലേക്കൊന്നും പോകാൻ ഇറാൻ തയ്യാറായിട്ടേ ഇല്ല. കാരണം ഇറാൻ അറിയാം യുഎസിനോട് പൊരുതി കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല ഇപ്പോൾ, അതിനുള്ളൊരു സ്ട്രെങ്ത് ഒന്നും മിഡിൽ ഈസ്റ്റിൽ ഒരു രാജ്യത്തിനും ഇല്ല ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരാരും അതിന് തയ്യാറാവില്ല. വേണമെങ്കിൽ ഈ പറയുന്ന മറ്റ് ഈ തീവ്രവാദ സംഘടനകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പിന്നിൽ നിന്ന് കളിക്കും. അപ്പൊ ഇറാന്റെ ആ ഒരു യുദ്ധതന്ത്രത്തിനെ അമേരിക്ക മറികടക്കാൻ കണ്ടെത്തിയ ഒരു മാർഗമായിരിക്കണം ഇറാന്റെ കൂടെ നിന്ന് ഇസ്ലാമിക ലോകത്തിന് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്ന പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് നൈസായിട്ട് അതിർത്തിയിൽ ഒരു പണി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പാകിസ്ഥാനും അതുപോലെ ഇറാനും തമ്മിൽ പൊരുത്തക്കേടുണ്ടാവാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇറാൻ ഒരു ഷിയ ഭൂരിപക്ഷമുള്ള രാജ്യവും പാകിസ്ഥാൻ സുന്നി ഭൂരിപക്ഷമുള്ള ഒരു രാജ്യവുമാണ്. ഇറാനും പാകിസ്ഥാനും സൗദി അറേബ്യയും ഒക്കെ ഒരുപോലെ തന്നെ ഈ പറയുന്ന ഇസ്ലാമിക ലോകത്തെ ആരാണ് കരുത്തരെന്ന് കാണിക്കാൻ മത്സരിക്കുന്നവരാണ്. ഞങ്ങളാണ് ഇസ്ലാമിക ലോകത്തെ ശക്തർ എന്ന് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്ന രാജ്യങ്ങളാണ്. അപ്പൊ ആ ഒരു സ്പർദ്ധയും ഇവർക്കിടയിലുണ്ട്. ഇവരെ എത്രയൊക്കെ ഒരുമിക്കുമെന്ന് പറഞ്ഞാലും ഇത്തരം വിഷയങ്ങൾ അമേരിക്കയ്ക്ക് നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ അറിയാം. അതാണ് ഇവിടെ സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാക്സ് ലൈഫിന്റെ NFOയെ കുറിച്ച് ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ജനുവരി 30 വരെ മാത്രമേ നമുക്ക് അതിനകത്ത് നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഒരു 10 ദിവസം കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. സോ താല്പര്യമുള്ളവർ ലിങ്കിലൊന്ന് കയറി നോക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും അതുപോലെ തന്നെ കമന്റ് ബോക്സിനകത്തും ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്ത് ലിങ്ക് നൽകിയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.